ഇന്ന് നല്ല ടേസ്റ്റിയും ഈസിയും ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമ്മൾക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി 8 മുട്ട എടുത്ത് അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് തിളപ്പിച്ച് വേവിച്ച് വെച്ചു. ഇനി നമുക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി ഇതെല്ലാം മുറിച്ച് വെച്ച് ഒരു കടായിൽ എണ്ണ ഒഴിച്ച ശേഷം നമുക്ക് ഇതെല്ലാം അതിനകത്തേക്ക് വഴറ്റാം. കടായിൽ എണ്ണ ചൂടായി നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഇഞ്ചി ഇടാം. പിന്നെ വെളുത്തുള്ളി ഇട്ട്, ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ആക്കിയിട്ടല്ല ഇടാറ്, കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. അതാണ് ടേസ്റ്റ് കേട്ടോ. അതെല്ലാം ഒന്ന് വഴന്ന് കിട്ടണം. വഴന്ന് കിട്ടിയ ശേഷമാണ് നമ്മൾ അതിനകത്തേക്ക് സവാള ഇടുന്നത്. സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ചും കൂടി ഉപ്പും ഇട്ട് ഉപ്പിട്ടെന്ന് ഇളക്കി അതിന് ശേഷം കുറച്ച് പച്ചമുളകും ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉള്ളി പച്ചമുളക് എല്ലാം വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് പുഴുങ്ങി വെച്ച മുട്ട തൊലി കളഞ്ഞ് വെക്കാം. സവാളയെല്ലാം വഴന്ന് വന്നു. അതിനുശേഷം നമുക്ക് 3 ടീസ്പൂണ് മുളക് പൊടിയാണ് ഇടുന്നത്. അതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടണം. ഇത് വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. അത് ഒരു 3 ടീസ്പൂണാണ് ഞാൻ ഇടുന്നത്. അതെല്ലാം ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കുറച്ചുകൂടി ഈ മുളകിൻ്റെയും മല്ലിൻ്റെയും എല്ലാം കൂടി ഒരു പച്ചമണം കൂടി പോകാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ തക്കാളി, മുറിച്ച് വെച്ച തക്കാളി എല്ലാം അതിനകത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി എല്ലാം ഉടഞ്ഞ് കിട്ടണം നമുക്ക്. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മൂടി വെച്ച് വേണേൽ വേവിക്കാം. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ഗരം മസാലയും കൂടി ഇടണം. ഗരം മസാല ഇട്ടാലാണ് പ്രത്യേക ടേസ്റ്റ്. ഗരം മസാല ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂണാണ് ഗരം മസാല ഞാൻ ഇട്ടത്. ഇത് വീട്ടിൽ ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടി ചേർത്ത് പൊടിച്ച ഒരു ഗരം മസാലയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ ഉള്ളി വഴറ്റുമ്പം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടാമത് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉപ്പ് കൂടിപ്പോകാൻ പാടില്ല. ഇനി ഈ മസാലയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കുക. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം കട്ട് ചെയ്ത് വെച്ച ശേഷം ഈ മസാലയിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് ഇളക്കി യോജിപ്പിച്ച് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വറ്റി വന്നു. അപ്പോഴേക്കും നമുക്ക് കത്തി വെച്ച് എല്ലാ മുട്ടയും ഇങ്ങനെ വരിഞ്ഞ് വെക്കുക. മുട്ട ഇങ്ങനെ കത്തി കൊണ്ട് വരഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കും. രണ്ട് പീസായിട്ട് വേണമെങ്കിൽ ഇടാം. ഞാൻ അങ്ങനെയല്ല ഇടുന്നത്. ഇങ്ങനെ വരിഞ്ഞ് വെച്ച് ഓരോ മുട്ടയായിട്ട് ഓരോരുത്തർക്ക് കൊടുക്കാനും പറ്റും. ഇങ്ങനെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ചുകൂടി ഉപ്പിൻ്റെ കുറവുണ്ടായതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പിട്ട് എന്നിട്ട് മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്കിതിനകത്തേക്ക്
പുഴുങ്ങി കത്തി കൊണ്ട് വരഞ്ഞ് വെച്ച എല്ലാ മുട്ടയും ഇതിൻ്റെ അകത്തിട്ട് ഇളക്കി കുറച്ച് സമയം മസാലയെല്ലാം പിടിക്കാൻ വേണ്ടി ഒന്ന് മൂടി വയ്ക്കാം.
മുട്ടയിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണം. ഞാൻ കട്ട് ചെയ്ത് ഇടാറില്ല, ഇങ്ങനെയാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിടാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഇങ്ങനെ ഇട്ടാൽ മസാലയെല്ലാം പിടിച്ച് ഓരോന്ന് പൊട്ടാതെ ഓരോരുത്തർക്കും ഓരോ മുട്ട വീതം കൊടുക്കാനും സൗകര്യമായിരിക്കും. ഇനി ഇതിൻ്റെ അത് നമുക്ക് കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ടാലാണ് ഇതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് ആവുന്നത്. പെപ്പർ പൗഡർ ഇട്ട്
നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോഴാണ് നമ്മളുടെ മുട്ട റോസ്റ്റ് റെഡിയായത്. ഈ മുട്ട റോസ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിതിൻ്റെ രുചി മനസ്സിലാവുന്നില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ഓളും ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.
നമ്മളുടെ ടേസ്റ്റി മുട്ട റോസ്റ്റ് റെഡി. ഇനി നല്ല നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബായ്. വീണ്ടും കാണാം.